ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ പല ആളുകൾക്കും ആരോഗ്യമില്ലാത്തതിൻ്റെ പേരിൽ തളർന്നു പോവാണ് പ്രായം കൂടുന്തോറും മറ്റുള്ളവരുടെ ആശ്രയത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ജീവിതം കടന്നു പോകണത് എന്നാൽ നമ്മുടെ ജീവിതത്തിലെ നമ്മൾ നിസ്സാരമായി കാണുന്ന ചില കാര്യങ്ങൾ അലൈഹി സല്ല അലൈവലമാങ്ങലയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും ആ ഒരു പത്ത് കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കട്ടെ വളരെ നിസാരമായിട്ട് നമ്മൾ കാണുന്ന കാര്യമാണ് ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ല ആരോഗ്യം ലഭിക്കാൻ അത് നിദാനമാകുമെന്നാണ് അതായത് രോഗങ്ങളൊക്കെ വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ രോഗം വരാതെ സംരക്ഷിക്കുന്നത് ആലമീൻ എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും നമുക്ക് കാവൽ നൽകുമാറാകട്ടെ അപ്പോൾ ആയിരം രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം കാത്തിരിപ്പുണ്ട് വീഡിയോ മുഴുവനായി കാണുക ഉത്തരം കമൻറ്റ് ചെയ്യുക ഈ എഴിൽമ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ഒരാളെങ്കിലും നമ്മുടെ ഈ ഒരു സദസ്സ് കണ്ടിട്ട് നിങ്ങൾ അയച്ചു കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണോ അതേ പ്രതിഫലം തന്നെ നമുക്കും ലഭിക്കുമല്ലോ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അള്ളാഹുറബുല്ലാലമീൻ അവൻ്റെ യഥാർത്ഥം ചമുച്ച കൈകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലക്കും എന്തൊക്കെയുണ്ടല്ലോ അവരുടെ വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അലഹമുല്ല പറഞ്ഞേ അലഹദുല്ലാഹിറബ ഈ ഒരു ഹിന്റെ പറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ ആരോഗ്യം ഇല്ലാത്തതിൻ്റെ പേരിൽ എത്ര പ്രയാസം അനുഭവിക്കുന്നുണ്ട് പല ആളുകളും അള്ളാഹു റബ്ബുല്ലാലമി നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഹിതായത്താണ് മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് കിട്ടിയില്ലേ മുസ്ലിമായി ജനിക്കാൻ മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു മുസ്ലിമായി മരിക്കാൻ തൗഫീക്ക് നൽകട്ടെ ഹിതായത്ത് തന്നു രണ്ടാമത്തെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ആരോഗ്യമാണ് ആരോഗ്യമാണ് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബാധത്ത് ചെയ്യാൻ പറ്റുള്ളൂ ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് എഴുന്നേറ്റിക്കാൻ പറ്റുകയുള്ളൂ നിന്ന് നിസ്കരിക്കാൻ പറ്റുള്ളൂ അങ്ങനെ എല്ലാ മേഖലകളിലും ആരോഗ്യമുള്ളവരെ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ സുബിഹിയിൽ കുനൂത്തിലോ ചോദിക്കണമല്ലോട് പഠിച്ചോനെ നീ ഹിതായത്ത് നൽകിയവരിൽ എന്നെയും ഹിതായത്ത് നൽകി ചേർത്തണേല്ല നീ എനിക്ക് ഹിതായത്ത് നൽകുന്നതോടൊപ്പം എനിക്ക് ആഫിയത്ത് നൽകണേ നൽകണയല്ല നീ ആഫിയത്ത് പോലെ നീ ആഫിയത്ത് നൽകിയ ഒരുപാട് ആളുകളുണ്ടല്ലോ അവരിൽ എന്നെയും ഉൾപ്പെടുത്തി നല്ല ആഫിയത്ത് എൻ്റെ ശരീരത്തിന് നീ നൽകണേയല്ല നല്ല ആരോഗ്യം തരണേയല്ല എന്നാണ് അപ്പം രാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രഭാത നിസ്കാരത്തിൽ സുബീലിൽ തന്നെ നമ്മൾ ചോദിക്കുന്നത് ഹിതായത്തും ആരോഗ്യമാണ് അപ്പോൾ ആരോഗ്യം ഇമ്പോർട്ടൻ്റ് ആണ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ അല്ലേ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലതാണ് രോഗം വരാതെ സൂക്ഷിക്കണത് ഹബിബായ് സല്ലി സ്വലം തങ്ങരുടെ പത്ത് പാടങ്ങൾ അവിടുത്തെ ലൈഫിൽ കൊണ്ടുവന്ന പത്ത് പാഠങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കിയാൽ കേൾക്കുമ്പോൾ ചെറിയ കാര്യങ്ങളാണ് പക്ഷെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ നമുക്കറിയാം നമ്മുടെ ഭക്ഷണം നമ്മുടെ ഉറക്കം ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ വല്ലാതെ സ്വാധീനിക്കും ഉറക്കം കൃത്യമല്ലെങ്കിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകും ഭക്ഷണം കൃത്യമല്ല എങ്കിൽ അല്ലെങ്കിൽ അമിതമായാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാകും അപ്പോൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഉറക്കവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ആദ്യം പറയാം ഒന്നാമത്തേത് ഹബിബായു അലൈഹി അലുസ്ല മാത്തലയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഭക്ഷണം കടിച്ചാൽ ഉടൻ തന്നെ ഉറങ്ങാൻ പാടില്ല നമുക്കൊക്കെ അങ്ങനെ അങ്ങനൊരു സ്വഭാവമുണ്ട് എത്ര മണിക്ക് നമ്മൾ അത്താഴം കഴിക്കണേ അത് നമ്മൾ ഒരു പത്ത് മണിക്ക് കഴിക്കും ആഹ് എത്ര മണിക്കാണ് കിടക്കണത് അപ്പോൾ പത്തരയാകുമ്പോഴത്തേക്ക് കിടക്കും അങ്ങനെ കിടന്നാൽ അവർക്ക് വളരെ പെട്ടെന്ന് അസുഖം വരാനുള്ള സാധ്യതകൾ ഏറെയാണ് അതായത് ഒരു പരിധിവരെ ഹബിബായു അലൈഹി വസ്ല തങ്ങൾ പറയുന്നുണ്ടല്ലോ നമ്മുടെ ഈ വയറാണ് എല്ലാ രോഗത്തിനും കാരണം അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ക്രമമല്ലാതെ ആവുകയും അല്ലെങ്കിൽ നമുക്കൊരിക്കലും ശരീരത്തിന് പറ്റാത്ത ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് മാരകമായ രോഗങ്ങൾ പോലും ഒരു പരിധിവരെ ഉണ്ടാകുന്നതെന്ന് അപ്പോൾ അതിൽപ്പെട്ടൊരു ഭാഗമാണ് ഭക്ഷണം കഴിച്ചാൽ ഉടൻ തന്നെ കിടന്നുറങ്ങാൻ പാടില്ല ഇന്നിപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട് അത് അലോപ്പതി ആകട്ടെ ആയുർവേദമാകട്ടെ ആയുർവേദം ആകട്ടെ യുനാനി ആകട്ടെ എല്ലാവരും പറയുന്ന ഒരു കാര്യം കഴിച്ചു ഉടനെ കിടക്കരുത് ആയുർവേദ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഉസ്സാദെ ഒരു അഞ്ചര മണിക്കുമുമ്പ് ഫുഡ് കഴിക്കാൻ പറ്റുമോ അപ്പോൾ ഞാൻ പറയഞ്ചര മണിക്കുമുമ്പ് നമുക്ക് വേണമെങ്കിൽ ചായ കുടിക്കാം രാത്രി ഭക്ഷണം കഴിക്കാൻ പറ്റൂല പറ്റും നമുക്ക് നമ്മളങ്ങനെ ശീലിച്ചിട്ടില്ല അല്ലേ എന്നാൽ ശീലിക്കണം അഞ്ചര മണിക്കൊന്നും കഴിക്കണ്ട ഒരു ഒരു ഏഷായിന് മുമ്പ് ഏഷായിന് മുമ്പ് രാത്രി ഭക്ഷണം നിങ്ങൾ കഴിച്ചാൽ നമുക്ക് ദീർഘായുസുണ്ടാകുമെന്നാണ് ആ വേഗം മരിക്കൂലെന്നാണ് അള്ളാഹുവിൻ്റെ കയ്യിലാണ് പിന്നെ ഓരോരോ കാരണങ്ങളുമായിട്ട് റബ്ബ് ബന്ധിപ്പിച്ചിട്ടുണ്ടാകുമല്ലോ ആരോഗ്യം ലഭിക്കുമെന്നാണ് ഹബിബാസ്വല്ലാസ്വലമായി തങ്ങൾ പറയുന്നുണ്ട് അതി ആമക്കും വിധിക്കരില്ലോ സ്വലാ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടെ ആ ഭക്ഷണത്തെ ദഹിപ്പിക്കുക അള്ളാഹുബീനുള്ള ദിക്കറുകൾ കൊണ്ട് സ്വലാച്ചുകൾ കൊണ്ട് ആ നിസ്കാരം കൊണ്ട് ദിക്കറുകൾ കൊണ്ട് ഈ ഭക്ഷണത്തേക്ക് ദഹിപ്പിക്കണമെന്ന് മുഹമ്മദ് റസൂറുള്ള സ്വല്ലാഹു അലൈഹി മ തങ്ങൾ പഠിപ്പിക്കാൻ ഓലെ അച്ഛനമ്മ അലൈ കഴിച്ചുടനെ ആ ഭക്ഷണത്തിന്മേൽ നിങ്ങൾ കിടന്നുറങ്ങല്ലേ കഴിച്ച കിടന്നുറങ്ങല്ലേ നിങ്ങൾ ദിക്കറും സ്വലാച്ചും അതുപോലെ നിസ്കാരമൊക്കെ ആയിട്ട് അതിനെ ദഹിപ്പിച്ചെടുക്ക് ദഹിക്കട്ടെ ദഹിച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങും ഇല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനെ വളരെ പ്രതികൂലമായി ബാധിക്കും നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾക്ക് അത് കാരണമാകും മഹാനായ അലിയുബ് നബി സാലിബുറിയാഹുനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അന്ന നബി സാഹു അലഹി വസ്ലമഖാൽ റസൂർ അള്ളാഹി സല്ലു അലി സ്വലമ ഞങ്ങൾ പറയുന്നുണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉടൻ ഉറങ്ങാൻ കിടക്കുന്ന മനുഷ്യൻ്റെ ഹൃദയം കടുത്തുപോകുന്ന അന് ഹൃദയ ഹൃദയ സംബന്ധമായ പല പ്രയാസങ്ങളും ഉണ്ടാകുന്ന അലി റദ്ദീ അള്ളാഹുനഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഹാഫുൽ സുയൂത്തി റഹിമഹുല ഉദ്ധരിക്കുന്നതായിട്ട് കാണാം അപ്പോൾ ദഹിക്കാൻ സമയം കൊടുക്കുക പിന്നെ വളരെ പെട്ടെന്ന് ദഹിക്കാനുള്ള ചില പ്രോസസ്സുകളൊക്കെ ഉണ്ട് അള്ളാഹു അബ്ബുൽ ആലമി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ സുറത്തുറഹ്മാനിൽ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പഴങ്ങളുണ്ട് ധാന്യങ്ങളുണ്ട് അങ്ങനെയാണ് പറഞ്ഞത് ആദ്യം നമ്മൾ കഴിക്കണ മെയിൻ ഫുഡിനെ കുറിച്ചല്ല പറയണേ ആദ്യം പറഞ്ഞത് ഫ്രൂട്ട്സിനെക്കുറിച്ചാണ് നമ്മളെപ്പോഴാണ് ഫ്രൂട്ട്സ് കഴിക്കണേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എന്നാൽ രണ്ട് ആപ്പിളും കടുക്കിടി ആപ്പിൾ കഴിക്കും അങ്ങനെയല്ല കഴിക്കേണ്ടത് ആദ്യം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ആവശ്യമായ ഗ്ലൂക്കോസും മട്ട് മറ്റ് കണ്ടൻറ്റുകളൊക്കെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യും സെക്കൻഡുകൾ കൊണ്ട് തരും അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സാധാരണ ദഹിക്കാൻ എടുക്കുന്ന സമയത്തേക്കാൾ വളരെ വളരെ കുറച്ച് സമയം മതി ഈ ഫ്രൂട്ട്സ് കഴിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുമ്പോൾ ദഹിക്കാൻ അതുമാത്രമല്ല അമിതമായി ഭക്ഷണം നമ്മൾ കഴിക്കൂലെന്നുള്ളതാണ് അപ്പോൾ എപ്പോഴും ഭക്ഷണത്തിന് മുൻപ് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളത് കുറോ ആനിക അധ്യാപനമാണ് ഹബിവായ സൊലല്ലാസ്ലമായ തെങ്ങുകളുടെ സുന്നച്ചാണ് ആ ബോധ്യത്തിലൊക്കെ കഴിക്കുക നമുക്ക് നല്ല ആരോഗ്യമുണ്ടാകും അള്ളാഹു തൂഫീക്ക് നൽകിയ അനുഗ്രഹിക്കട്ടെ അപ്പോൾ ഒന്നാമത്തേത് ഭക്ഷണം കഴിച്ചാൽ ഉടൻ ഉറങ്ങരുത് ഇഷായൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ അല്ലാഹു തൂഫീക്ക് നൽകട്ടെ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഏറ്റവും ചുരുക്കിയത് ഗ്യാപ്പ് വേണം ഭക്ഷണത്തിനും ഉറക്കത്തിനും ഇടയിൽ എവിടെ മൂന്ന് മണിക്കൂറല്ലേ ഒരുപാട് രോഗങ്ങൾക്ക് നമ്മുടെ ഈ തളർച്ചയ്ക്ക് പ്രഷറിന് ഷുഗറിന് അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ കാരണതാൻ ഒരു പരിധിവരെ സൂക്ഷ്മത പാലിക്കുക രണ്ടാമത്തേത് സാവകാശം ഭക്ഷണം കഴിക്കുക സാവകാശം പതിയെ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ രാവിലെ എടുത്ത പ്ലേറ്റ് ഇങ്ങനെ രാത്രി വരെ വെച്ചോണ്ടിരിക്കണമെന്നൊന്നല്ല പതിയെ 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 ചവച്ചരച്ച് കഴിക്കുക വൈദ്യന്മാരൊക്കെ പറയുന്ന നിങ്ങൾ കേട്ടിട്ടില്ലേ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കണം അതായത് നമ്മുടെ ഈ ഉമിനീരിൽ കലർന്ന് ഇങ്ങനെയാണ് വായിലേക്ക് വിഴുങ്ങ അങ്ങനെയല്ല വായിലേക്ക് വെച്ച് നമ്മുടെ ഉമിനീരുമായി കലർന്ന് നന്നായി ചവച്ചരച്ച് ദഹിപ്പിക്കാൻ എളുപ്പമുള്ള രീതിയിലേക്ക് നമ്മുടെ അബ്ഡൊമിൻ ഭാഗത്തേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഹബിവാൻ സലാഹി സ്വലം മാത്രം മൂന്ന് പേരിൽ കൊണ്ടൊക്കെയാണ് ചിലപ്പോൾ ഭക്ഷണം കഴിക്കുക അപ്പോൾ കുറച്ച് കഴിക്കുള്ളൂ ഇടക്ക് മാത്രമേ നാല് പേരിൽ ഉപയോഗിക്കും സെയ്ദുന റസൂലുള്ള സല അലയസ് വല്ലം പിന്നെ പറയുന്നുണ്ട് മറ്റൊരു ഹദീഥിൽ നിങ്ങൾ നിന്ന് ഭക്ഷണം കഴിക്കാം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് കഴിക്കാതെ അടുത്തടുത്ത് ഇങ്ങനെ കഴിച്ചു പോകുക ഇപ്പോൾ മീൻ പൊരിച്ചത് അവിടെ ഉണ്ടെങ്കിൽ അത് കിഴുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല ഇവിടുന്ന് ചോറിക്കും അവിടുന്നും പാരും ഇവിടുന്ന് പാരും അങ്ങനെ ആകാൻ പാടില്ല അടുത്തുള്ള ഭാഗത്തുനിന്ന് വേഗം വേഗം കഴിക്കുക പതിയെ പതിയെ കഴിക്കുക സയ്യതു റസൂർ അലൈഹി അലൈവല്ലം അതുപോലെ തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മൂന്നിറക്കായിട്ട് കുടിക്കുക അപ്പോൾ വെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും നന്നായി വായിൽ നമ്മുടെ ഈ സലൈവയുമായി ഉമിനീരുമായി ബന്ധിച്ച് പതിയെ ഇറങ്ങിപ്പോണം വെള്ളം ഒറ്റ വലിക്ക് കുടിക്കരുത് ചിലപ്പോൾ നമ്മൾ ദാഹിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ കുടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റാക്ക് ആകണത് പോലൊരു വേദന വരും അത്രത്തോളം നമ്മുടെ ശരീരത്തിനത് ദോഷമാണ് ഏറ്റവും ചുരുക്കി ഇത് മൂന്ന് തവണയെങ്കിലും ഇരുന്നിട്ടില്ലേ മൂന്ന് തവണയെങ്കിലും പതിയെ ആയി നിർത്തി കുടിക്കുക എന്ന് ശ്രീജുൻ റസൂറുല്ലാ സല്ലി സ്വല്ലം പിന്നെയോ ബിസ്മി ചൊല്ലും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലിയിട്ട് കഴിക്കുക എന്തിനേതൊക്കെ പറഞ്ഞത് അതൊക്കെ ഒന്ന് സാവകാശാക്കാൻ വേണ്ടിയിട്ടാണോ പതിയെ നിധാനമായി അവധാനതയോടെ തിരക്ക് പിടിക്കാതെ പതിയെ പതിയെ ഭക്ഷണം കഴിക്കുക ചെയ്തു റസൂർ ഉള്ളഹി ആലി വല്ലം അപ്പം അത് ദഹിക്കാനും ഒരുപാട് ഗുണം ചെയ്യും നമ്മുടെ ശരീരത്തിന് ഒരുപാട് രോഗങ്ങളില്ലാതിരിക്കാൻ എന്നാണ് എന്തിനെ ഈ വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട് അലോപ്പതി ഡോക്ടേഴ്സ് പറയുന്നത് കാണാം ഒരു ഗ്ലാസ് വെള്ളം പതിയെ ഒരു മണിക്കൂർ കൊണ്ട് പതിയെ പതിയെ കുടിക്കുകയാണെങ്കിൽ അവന് വെയിറ്റ് ലോസ് പെട്ടെന്ന് തടി കുറയ്ക്കാൻ പറ്റും എന്നാണ് ഞാൻ നമ്മളൊരു ഗ്ലാസ് വെള്ളം അങ്ങനെ കുടിക്കണം നമുക്ക് അങ്ങനെ കുടിച്ചാൽ ആശ്വാസമാവുള്ളൂ എന്നാണ് അങ്ങനെയല്ല കുടിക്കേണ്ടത് അപ്പോൾ രണ്ടാമത്തേത് അതാണ് മൂന്നാമത്തേത് നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കരുത് ആ നിന്നുകൊണ്ട് കഴിക്കരുത് അതായത് നമ്മുടെ ഈ ഭക്ഷണം ഒറ്റടിക്ക് നമ്മുടെ വയറ്റിലേക്ക് ചാടുന്ന രീതി ഉണ്ടാകരുത് അത് പതിയെ നിദാനമായി ഇങ്ങനെ ടച്ച് ടച്ച് ചെയ്ത് പോകണം ഒറ്റടിക്ക് വന്ന് പതിക്കുന്ന ഒരവസ്ഥ ഉണ്ടായാലാണ് പലപ്പോഴും നമുക്ക് ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാകും ഈ പൊണ്ണത്തടിക്ക് കാരണമാകും ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട് ഹബീബായ സല അലി തങ്ങളുടെ ഒരു ഹദീസ് തന്നെ നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ അവൻ മരുന്നില്ലാത്ത രോഗത്തെ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ ചിലപ്പോഴൊക്കെ രോഗങ്ങൾ ഒരുപാട് വരുന്നുണ്ട് മരുന്നില്ല മരുന്നില്ല ആ നമ്മൾ വിചാരിക്കും മരുന്നില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അത് എന്ത് രോഗമെന്ന് മനസ്സിലാകണില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ കരുതുക ആരാണ്ടൊക്കെ സിഹർ ഇതാണ് അത് ആയിക്കൊള്ളണം എന്നില്ല ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ വെള്ളം നിന്ന് കുടിച്ചതിൻ്റെ പേരിലോ നിന്ന് ഫുഡ് കഴിച്ചതിൻ്റെ പേരിലോ അള്ളാഹു നമുക്ക് തന്ന പരീക്ഷണാകാതെ മുത്തരവിധങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ അനുസരിച്ചോ സ്വല്ലാഹു അലഹി വസല്ലം നിന്നുകൊണ്ട് കുടിക്കരുത് നിന്നുകൊണ്ട് കുടിക്കരുത് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കരുത് ഇരുന്നു കൊണ്ട് പതിയെ കുടിക്കുക അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ചെയ്തു റസൂറുള്ള സ്വല്ലു അല്ലൈ സ്വല്ലം നാലാമത്തേത് ഭക്ഷണം കഴിക്കുന്ന അവയവങ്ങൾ നന്നായി വൃത്തിയാക്കുക ആ ഭക്ഷണം കഴിക്കുന്ന അവയവങ്ങള് നന്നായി വൃത്തിയാക്കുക അപ്പോൾ ഇസ്ലാം കൃത്യമായിട്ടത് പഠിപ്പിച്ചു തരുന്നുണ്ട് നമുക്ക് ഈ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തേക്ക് പ്രവേശിക്കുന്നത് എങ്ങനെയാണ് ഭക്ഷണത്തിലൂടെ നമ്മൾ കഴിക്കുന്ന കൈകളിലൂടെ ഇതൊക്കെ രോഗാണുക്കൾ പ്രവേശിക്കാനുള്ള സാധ്യത ഏറെയുള്ള സ്ഥലങ്ങളാണ് അതുകൊണ്ട് തന്നെ നന്നായി നന്നായി കഴുകി നന്നായി വൃത്തി ഉണ്ടാകുന്ന ഒരു സ്വഭാവം തമ്മിലുണ്ടാകണം സയ്ദുന റസൂരുള്ളഹ സാഹു അലഹി വസ്ലം ഹബീബായ് സലിസ്ലം അത് തങ്ങൾ പറയുന്നുണ്ട് കുൽബിയ മീനിക് മോനെ നിൻ്റെ കുൽബിയമീനിക്ക് വലത് കൈ കൊണ്ട് നീ ഭക്ഷണം കഴിക്കണേ ഇടതുകൊണ്ട് കൊണ്ട് കഴിക്കരുത് ഇടത് കൈ കൊണ്ട് കഴിക്കരുത് ഇടത് കൈ ഭക്ഷണം കഴിക്കാനുള്ളതല്ല അത് നമുക്ക് മറ്റു പല ആവശ്യങ്ങൾക്കുള്ളതാണല്ലേ ഇപ്പോൾ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാം അത് ഇനിയിപ്പോൾ എവിടെ പോയിരിക്കുകയാണെങ്കിലും ഏത് സദസ്സിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക വലത് കൈകൊണ്ട് വെള്ളം കുടിക്കുക അതുപോലെ തന്നെ വിരലുകൾ ഭക്ഷണം കഴിക്കുന്ന വിരലുകൾ നമുക്ക് പ്രത്യേകം അറിയാം അത് നഖം അധികം വളരാൻ പാടില്ല അതിൻ്റെ ഇടയിലൊക്കെ ചെളി കയറിയിട്ട് ഈ ഭക്ഷണവുമായി കൂടിക്കലർന്ന് നമ്മുടെ വായിലേക്ക് പോകും അത് പല രോഗങ്ങൾ നമുക്ക് വയറിളക്കം പോലെ അതുപോലെ തന്നെ ഫുഡ് പോയിസൺ പോലെ ഒരുപാട് പ്രശ്നത്തിനും അത് കാരണമായിത്തീരും അതുപോലെ നമ്മൾ ഭക്ഷണം ഈ ചവച്ചരക്കുന്ന നമ്മുടെ വായ അതെപ്പോഴും വൃത്തിയായിരിക്കണം ആ വായ വായ വൃത്തിയായെങ്കിൽ ഒരുപാട് ഇൻഫെക്ഷൻ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അവിടെ നിന്ന് ഉണ്ടാവും അതുകൊണ്ട് തന്നെ മിസ്വാക്ക് ചെയ്യുക അസിവാക്കു മറത്തുല്ലിൽ ഫമി ഓ മറാത്തുല്ലി റബ്ബി ഹബി വായു സല്ലെ തങ്ങൾ പറയുന്നുണ്ട് വായ വൃത്തിയാക്കും മിസ്വാക്ക് അത് മാത്രമല്ല അള്ളാഹുവിൻ്റെ തൃപ്തി വാങ്ങിത്തരുന്നത് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്ല്ലാം അപ്പം അള്ളാഹുക്ക് ഭയങ്കര ഇഷ്ടമാണ് പല്ലേക്കൽ അത് മാത്രമല്ല നമ്മൾ കൃത്യമായിട്ട് പല്ല് തേക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം നമ്മുടെ പല്ലിന് വരില്ലല്ലോ അപ്പം ഈ വായിൻ്റെ അകത്തുള്ള ഒരുപാട് ബാക്ടീരിയാസിനെ കൊന്നുകളയാൻ ആ ഈ ഭക്ഷണത്തിലൂടെ നമുക്ക് പ്രയാസമില്ലാണ്ടിരിക്കാനായിട്ട് പല്ല് തേക്കാം അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് വല്ല്ല് തേക്കൽ സുന്നത്തുണ്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷവും പല്ല് തേക്കൽ സുന്നത്തുണ്ട് നിർബന്ധമായും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് എന്തായാലും പല്ല് തേച്ചിരിക്കണം അത് വലിയ ഡേഞ്ചറാണ് തേച്ചില്ലായെങ്കിൽ അപ്പം ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഉപകാരപ്പെടുന്ന കാര്യമാണെന്ന് സെയ്യൂദൻ റസൂലുള്ള സലി വല്ല തങ്ങൾ പറയുന്നുണ്ട് അഞ്ചാമത്തേത് ഇനി ഈ ഭക്ഷണവും മാറ്റി വെച്ച് മറ്റൊരു വിഷയത്തിലേക്ക് വരാം ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം നടത്തുക ആ ഇരുന്നു കൊണ്ട് മാത്രം മലമൂത്ര വിസർജനം നടത്തുക പ്രത്യേകിച്ച് പുരുഷന്മാരോടാണ് പറയാനുള്ളത് ഇന്നിപ്പോൾ സ്ത്രീകൾക്ക് വേണമെങ്കിൽ നിന്നുകൊണ്ട് യൂറിനേറ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട് ആ നമ്മുടെ ഈ കുഞ്ഞിയൽ പോലെയുള്ള ഐറ്റംസൊക്കെ പുതിയത് വിപണി ലഭ്യമാണ് അത് മേടിച്ച് വച്ചിട്ട് സ്ത്രീക്ക് വേണമെങ്കിൽ നിന്ന് മൂത്രമഴിക്കുകയെന്ന് വരെ ഇന്ന് ആധുനികത നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് പക്ഷേ യൂറിനേറ്റ് ചെയ്യുമ്പോൾ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നിങ്ങൾ ഇരുന്നു കൊണ്ട് മൂത്രഴിക്കണേ എന്ന് സയ്യിദുൻ റസൂലുല്ലാ സല്ലാഹു അലഹി വസ്ല്ല മാത്രങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അതായത് ഈ ഇരുന്നു കൊണ്ടല്ല നമ്മൾ നിന്നിട്ടാണെങ്കിൽ കൃത്യമായി നമ്മുടെ യൂറിൻ മുഴുവൻ അതിലേക്ക് പോവില്ല അങ്ങനെ പോകാതെ വരുമ്പോൾ കിഡ്നി നമ്മുടെ കിഡ്നിക്ക് വരെ അത് ദോഷമായി ഭവിക്കുമെന്ന് ആധുനിക ശാസ്ത്രം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അപ്പോൾ യൂറിൻ കൃത്യമായ അളവിൽ പോകണം അത് നമ്മൾ ഇരുന്ന് ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് പുരുഷന്മാരോട് പറയട്ടെ നിങ്ങൾ ഈ വലത് ഇടത് കാലിന്മേലിങ്ങനെ കുത്തി ഇടത് കാലൽപ്പം ഇങ്ങനെ ചരിച്ചും വലത് കാലം പൊക്കിയും ഇരുന്ന് ഒന്നൊന്ന് യൂറിൻ ശരിക്ക് പോകാൻ പറ്റുന്ന രീതിയിലിരിക്കലാണ് ഏറ്റവും സുന്നത്തായ രീതി സയ്യിദറസൂറുള്ള സല അലി സ്വല തങ്ങൾ പഠിപ്പിച്ചു ചേരുന്നുണ്ട് അത്ര മനോഹരമാണ് ആറാമത്തേത് വിസർജ്ജ സ്ഥലത്ത് തല മറക്കുക ആ ബാത്റൂമിൽ പോകാൻ പൊട്ടിക്കഴിഞ്ഞാല് അവ എന്ന് പറഞ്ഞോ ഓടി പോകാൻ പാടില്ല തല തലമറക്കുക അത് സുന്നച്ചാൻ കാനൻ നബിഅ അലഹി വസ്ലം ഇത് ഹിവാദങ്ങള് ബാത്റൂമിലേക്ക് കയറിയാല് തല മറയ്ക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം കാരണം എന്താ നമ്മുടെ ഈ തല ഈ രോമകൂപങ്ങളിൽ ഈ നിൽക്കുന്ന സെല്ലുകൾ ഉണ്ടല്ലോ ഇതൊക്കെ നമ്മൾ ഈ യൂറിനും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ വല്ലാതെ ഇങ്ങനെ ഒരു ആശ്വാസം നമുക്ക് ഫീൽ ചെയ്യുമല്ലേ ഈ ആശ്വാസം ഫീൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ സെല്ലുകളൊക്കെ വൈഡായിട്ട് ഇങ്ങനെ ഓപ്പൺ ആകും ആ സമയത്ത് ബാത്റൂം അത് ബാക്ടീരിയകളുടെ വീടാൻ ഒരുപാട് ബാക്ടീരിയകൾ ഇങ്ങനെ കയറും അങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഒരു കാരണം ഇല്ലാതെ പെട്ടെന്ന് ജലദോഷവും തുമ്മലും അങ്ങനെയുള്ള ഒരുപാട് ഇൻഫെക്ഷൻസൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നത് അതിൻ്റെ ഒരു പരിധി പരിധിവരെയുള്ള കാരണം നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ തലമറയ്ക്കുന്നില്ല എന്നുള്ളതാണ് അലൈഹി തങ്ങളുടെ വായുത്തിനെതിരാണ് ബാത്റൂമിൽ തല മറക്കാതിരിക്കുക എന്ന് പറയുന്നത് അപ്പോൾ ബാത്റൂമിൽ കയറുമ്പോൾ തല തലമറച്ചാൽ നമുക്ക് ആരോഗ്യത്തിന് വളരെയേറെ ഉപകാരപ്രദമാണ് ഏഴാമത്തേത് വിസർജനശേഷം കൃത്യമായി വൃത്തിയാക്കാൻ കൃത്യമായി എന്ന് പറയുമ്പോൾ അവിടെ പല വിഷയങ്ങളുണ്ട് നമ്മുടെയൊക്കെ എല്ലാവരുടെയും ബാത്റൂമിൽ ഹെൽത്ത് ഫോസറ്റ് ഉണ്ടാവും ഹെൽത്ത് ഫോസറ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായ് പല ആളുകളും ഹാൻഡ് ഷവർ എന്നാണ് പറയാം അല്ലേ ഹാൻഡ് ഷവർ അതല്ല ഹാൻഡ് ഷവർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജെക്യൂസിലൊക്കെ കിടക്കുമ്പോൾ നമുക്കിങ്ങനെ കുളിക്കാനായിട്ടുള്ള ഒരു ഷവറാണ് യഥാർത്ഥത്തിൽ ഈ ഹാൻഡ് ഷവർ എന്ന് പറയുന്നത് മറ്റു നമ്മൾ ഈ ബാത്റൂമിൽ ഫ്ലഷ് ആയിട്ട് ഉപയോഗി ഫ്ലഷ് അല്ല ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ വെള്ളം വരുന്നത് അത് ഹെൽത്ത് ഫോസറ്റ് എന്നാണ് അതിന് പറയാം ഹെൽത്ത് ഫോസറ്റിനി മറക്കരുത് കേട്ടോ അപ്പോൾ ഈ സാധനം വെച്ച് കഴുകലാണ് പല ആളുകളും അപ്പോൾ കൃത്യമായിട്ട് നെജിസ് അത് പോയിട്ടുണ്ടാവില്ല അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ നിന്ന് നമ്മൾ കഴുകുമ്പോൾ വെറുതെ വെള്ളം അടിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല വെള്ളം തളിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല ശരിക്ക് വൃത്തിയാക്കേണ്ട രീതിയിൽ കഴുകുക തന്നെ വേണം എങ്കിലേ അത് ശുദ്ധിയാവുള്ളൂ അപ്പോൾ അങ്ങനെ ഇത് വൃത്തിയാകാതിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും അതുകൊണ്ട് തന്നെ കൃത്യമായി ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം മാത്രമല്ല ഈ ഹബീബായ അലൈഹി തങ്ങൾ ഒരിക്കൽ മദീനയിലെ ഒരു തോട്ടത്തിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഒരു കബർ കാണുന്നുണ്ട് ഹബീബായ ഹബിബായുധങ്ങൾ പറയുന്നുണ്ടതിൽ ശിക്ഷിക്കുന്നുണ്ട് ആ മനുഷ്യനെ അതിൻ്റെ കാരണമായി പറഞ്ഞത് അയാൾ മൂത്രം ഒഴിച്ചിട്ട് നന്നായി വൃത്തിയാക്കാത്ത മനുഷ്യനാണ് അപ്പോൾ ദുനിയാവിലും പ്രയാസമാണ് ആഹ്റത്തിലും പ്രയാസമാണ് സൂക്ഷ്മത പാലിക്കുക അള്ളാഹു തൂഫീക്ക് നൽകട്ടെ എട്ടാമത്തേത് വിസർജ്ജന സമയത്ത് ചെരുപ്പ് ധരിക്കുക കാരണം നബി അലൈഹി ഇത് അഭിവാദ്യങ്ങൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ ചെരുപ്പ് നമ്മൾ എത്ര പേര് ചെരുപ്പിടുന്നുണ്ട് ബാത്റൂമിൽ ചെരുപ്പൊക്കെ ഉണ്ടാകും പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാൻ നേരമല്ല അപ്പം തലമറയ്ക്കുക ചെരുപ്പ് ധരിക്കുക ഞാൻ നേരത്തെ പറഞ്ഞു അത് ബാക്ടീരിയകളുടെ വീടാണ് സെല്ലുകൾ ഒരുപാടിങ്ങനെ തുറന്നിരിക്കണ സമയമാണ് പ്രത്യേകിച്ച് നമ്മുടെ കാലിൽ താഴെ മുട്ടും എന്തൂരം ബാക്ടീരിയകൾ അവിടെ ഉണ്ടാവും ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ശരീരത്തിലേക്കിങ്ങനെ കയറുകയാണ് നമ്മളറിയാതെ ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്ക് നമ്മൾ അടിമകളായിക്കൊണ്ടിരിക്കുകയാണ് ഹെവി പായസം മാത്രങ്ങൾ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് മക്കളെ നിങ്ങൾ ചെരുപ്പ് ധരിക്കണം കേട്ടോ മുഹമ്മദ് റസൂലുള്ള സല്ലാ അല്ലൈസ് വല്ലം എനിക്ക് ഒരുപാട് രോഗങ്ങൾ അത് നിമിത്തം ഉണ്ടാകും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ ഒൻപതാമത്തേത് എല്ലാ അവയവങ്ങളും എപ്പോഴും വൃത്തിയായിരിക്കണം നമുക്ക് നിർബന്ധമായും അഞ്ചു നേരം വു എടുക്കേണ്ടതുണ്ട് അല്ലേ അഞ്ചു നേരം നിസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വു എടുക്കാറുണ്ട് ആ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖം കൈ കാലൊക്കെ വൃത്തിയാകുന്നുണ്ട് ശരീരം ക്ലീനായിട്ട് സൂക്ഷിക്കണം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം വൃത്തിയില്ലായ്മയാണ് പലപ്പോഴും നമ്മളെ അസുഖബാധിതരാക്കുന്നത് ഈ കൊറോണയാകട്ടെ മറ്റു പല വൈറസുകളാകട്ടെ ആദ്യം വരുന്നത് ചൈനയിലാണ് കാരണം വൃത്തിയില്ലായ്മ അതുപോലെ തന്നെ ഒരു ഒരു നമ്മൾ അറപ്പുളവാക്കുന്ന പല കാര്യങ്ങളും അവർ ഭക്ഷിക്കുന്നു വളരെ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ് ഒരു ഒരു തരം അൺഹൈജീനിക്കായ ഒരു ജീവിതം എവിടെ ഉണ്ടോ അവിടെ നിന്ന് പെട്ടെന്ന് രോഗങ്ങളുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ വൃത്തി അത് അത് ഹബീ വായ സി വല്ല മാത്രങ്ങൾ ഉമ്മിനിൻ്റെ അടയാളമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുന റസൂൽ അല്ലാ സലാ അലി സ്വലം മാത്രമല്ല ഈ കൃത്യമായിട്ട് നമ്മൾ വലു അഞ്ചു നേരം അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ മനസാന്നിധ്യത്തോടെ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായ എടുത്താൽ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം പോലും മനോഹരമായി വർദ്ധിക്കുന്നുണ്ട് നാളെ പാരത്രിക ലോകത്ത് നമ്മുടെ മുഖം പ്രകാശിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ള സ്വല്ലു അലഹി വസ്ലം പത്താമത്തേത് അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് കൃത്യമായി എല്ലാ അവയവങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക വലു എടുക്കുക പത്താമത്തേത് കൂടുതൽ നേരം ബാത്റൂമിൽ ചിലവഴിക്കാതിരിക്കുക അത് ഡേഞ്ചറാണ് ഡേഞ്ചറാണ് അത് ആയുർവേദ അടക്കം പറയാറുണ്ട് ബാത്റൂമിൽ പോയിട്ട് ഒരുപാട് നേരം ഇരിക്കാൻ പാടില്ല ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു അത് ഒരുപാട് ബാക്ടീരിയാസിൻ്റെ വീടാണ് മറ്റും നമ്മൾ ആത്മീയമായി നോക്കുമ്പോൾ അത് പിശാചിൻ്റെ വീടാണ് അവിടെ ഒരുപാട് പേര് ഇരിക്കാനൊന്നും കൊള്ളൂല ബാത്റൂമിൽ പോയിരുന്ന് ഫോണിൽ നോക്കുന്നവർ പത്രം വായിക്കുന്നവർ ഇപ്പോഴും ഉണ്ട് ഒരുപാട് ആളുകളുണ്ട് ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് മൂലക്കുരുവിൻ്റെ പ്രോബ്ലം പെട്ടെന്ന് വരാൻ സാധ്യതയേറെയാണ് അതുപോലെ തന്നെ പിത്തം ശരീരത്തിന് പിത്തം ബാധിക്കാൻ സാധ്യത ഏറെയാണെന്നൊക്കെ കിതാബുകളിൽ കാണാം അപ്പോൾ പൈൽസിന് വരെ കാരണമാകുന്ന ഈ ഒരു അവസ്ഥ നമ്മൾ പോയി ഈ ഫോണൊക്കെ പുറത്തു വെച്ചിട്ട് പോയാൽ മതിയെന്നേ ബാത്റൂമിൽ പോയിട്ട് നമ്മുടെ കാര്യം കഴിഞ്ഞ് വേഗം തിരിച്ചു പോരാ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും അപ്പോൾ ഈ പത്ത് കാര്യങ്ങൾ നമ്മുടെ ഒന്ന് മാറ്റി നിർത്തി നോക്കി എന്നിട്ട് ഹൃദ്യമായി ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്തു നോക്കിയ ജീവിതത്തിൽ ഹബിബായ സലമി സ്വലമാങ്ങയുടെ സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ ഇത് ചെയ്തു നോക്കിയ നല്ല ആരോഗ്യവാന്മാരായി ആരോഗ്യവതികളായി നമുക്ക് ജീവിക്കാൻ കഴിയും റബ്ബുൽ അള്ളാറബു നൽകട്ടെ അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സമ്മാനത്തിന് വേണ്ടിയിട്ട് ചോദിച്ചൊരു ചോദ്യം ഉണ്ട് അല്ലേ മലക്കുകളുടെ എണ്ണം എത്രയാണ് ചിലർ പറഞ്ഞു അമ്പതിനായിരം ചിലർ ഒരു കോടി ചിലർ ഒന്നര ലക്ഷം ചിലരൊന്നര കോടി എത്രയാണ് ഭൂരിഭാഗം ആളുകൾ പറഞ്ഞത് ശരി ഉത്തരാണ് അള്ളാഹുവിന് മാത്രമേ അറിയൂ അള്ളാഹുവിന് മാത്രമേ മലക്കുകളുടെ എണ്ണം അറിയൂ അത്രയധികം മലക്കുകൾ ഉണ്ട് അല്ലാ അള്ളാഹു ആ ലോകമൊക്കെ ഹൃദ്യമായി സന്ദർശിക്കാൻ നാളെ പരലോകത്ത് നമുക്ക് അള്ളാഹു തൂഫിക്ക് നൽകട്ടെ ഇന്നത്തെ ചോദ്യം ക്ഷമയുടെ പര്യായമായി ക്ഷമിക്കാൻ വേണ്ടി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ ക്ഷമയുടെ പര്യായമായി അള്ളാഹു അവതരിപ്പിച്ച പ്രവാചകൻ്റെ പേരെന്താണ് ആ ആ പ്രവാചകൻ ആരാണ് ആ പ്രവാചകൻ്റെ പേരെന്താണ് കമൻറ്റ് ചെയ്യുക അള്ളാഹു പറക്ക് ചെയ്യുമാറാകട്ടെ പതിവായി ചൊല്ലുന്ന وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته അള്ളാഹു സ്വീകരിക്കട്ടെ ഒരുപാട് ഒരുപാടാളുകൾ ആ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട് എൻ്റെ മകന് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഇൻ്റർവ്യൂ ഉണ്ട് അതായത് ഇന്നലെ എഴുതി എഴുതിത്തന്ന മെസ്സേജാണ് അപ്പോൾ ഇന്ന് ഇന്ന് പതിനൊന്ന് മണിക്ക് ഇൻ്റർവ്യൂ ഉണ്ട് പ്രത്യേകം അള്ളാഹു ലൗഹയറായ തൊഴിൽ നൽകിയാണ് അനുഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ ഇന്നലത്തെ നമ്മുടെ മജിലിസിനു ശേഷം ഒരുപാട് ഒരുപാട് ദ്വാസൂയത്തുകൾ പിശാചിൻ്റെ ശരീരത്തിൽ നിന്ന് രക്ഷ നേടാൻ അതുപോലെ എളുപ്പമുള്ള ജോലി ശരിയാകാൻ അതുപോലെ തന്നെ ഒരുപാട് കടങ്ങളുണ്ട് പ്രയാസങ്ങളിൽ നിന്ന് മാറാൻ ഉമ്മയുടെ എല്ലാവിധ വേദനകളും ഷിഫയാകാൻ കയ്യും പുറം വേദനയുണ്ട് അള്ളാഹു ഷിഫയാക്കി കൊടുക്കുമാറാകട്ടെ മൂന്ന് ദിവസമായി ശരീരം ഭയങ്കര ചൊറിച്ചിൽ അള്ളാഹു ഷിഫയാക്കി കൊടുക്കട്ടെ ഭർത്താവിന് ബറക്കത്തുള്ള ജോലി കിട്ടാൻ ദാ ചെയ്യണം മകളുടെ റീവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ മാർക്ക് കൂടാൻ അള്ളാഹു എല്ലാം എളുപ്പാക്കി തരുമാറാകട്ടെ അതുപോലെ ഉമ്മക്ക് ആഫിയത്ത് ഉണ്ടാകാൻ സ്വന്തമായി വീടില്ല വാടക വീട്ടിലാണ് അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാടൊരുപാട് വസൂയത്തുകൾ എല്ലാ വസൂയച്ചുകളും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد أرحم الله നിനക്ക് മരിക്കുവോളം ആഫിയത്തോളെ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ നീ അതിനെല്ലാം തൗഫീക്ക് നൽകണേ റഹ്മാനെ നിൻ്റെ കാരുണ്യത്തിൻ്റെ തിരുസ്പർശം ഞങ്ങളിൽ നൽകണേയല്ല ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട് എല്ലാ പ്രയാസങ്ങളും ദുരീകരിക്കണയല്ല സങ്കടങ്ങളേറെ ഉണ്ട് അകറ്റണയല്ല വായിച്ചതും വായിക്കാത്തതും കമൻറ്റിൽ ടൈപ്പ് ചെയ്യപ്പെട്ടതുമായ എത്രയെത്ര സങ്കടങ്ങൾ എല്ലാ പരീക്ഷണങ്ങളും നീ അകറ്റണയല്ല പ്രയാസങ്ങളൊക്കെ ദുരീകരിക്കണയല്ല മക്കളെ നേർവഴിയിൽ നടത്തണയല്ല പഠിച്ചവനെ അവരുടെ പരീക്ഷകൾ പരീക്ഷണങ്ങൾ മറ്റു പലതിനായുള്ള കാത്തിരിപ്പുകൾ എല്ലായിടങ്ങളിലും വിജയം നൽകണയല്ല ഇണകളെ നന്നാക്കണയല്ല കടങ്ങൾ ഏറ്റെടുക്കണയല്ല സ്വാരീഹ്യങ്ങളായ സന്താനങ്ങളെ മക്കളില്ലാത്തവർക്ക് നീ നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല വീടില്ലാതെ വേദനിക്കുന്നവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല യാ യാറബ്ബന പടച്ചവനെ വിശുദ്ധ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്നവർ അമലുകൾ പൂർത്തീകരിച്ച് ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകണയല്ല പടച്ചവനെ എത്രയെത്ര അസുഖബാധിതനാണ് നീ പരിപൂർണമായി ആജിലും കാമിലുമായ ശിഫാ നൽകണേ ചമ്പുരാനെ അറമുറഹിമായ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് എപ്പോഴാണ് മരിക്കുന്നതെന്ന് അറിയില്ല ഈ വാൻയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഹൈറു കുടുംബത്തെ സ്നേഹിക്കുന്ന ഇത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്ന ഇതിൻ്റെ അഹലുകാരായ പ്രിയപ്പെട്ടവരെയും ഹബീബായ സൊല്ലാഹു അലഹി വസ്ല്ലം തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അള്ളാഹ വിഹത്തൈഹു അല മുഹമ്മദ് അലഹി വസ്ലം സാഹു അല മുഹമ്മദ് അലഹി വസ്ലം അല്ലാഹ്മല മുഹമ്മദ് والسلام عليكم ورحمه الله وبركاته